തുടങ്ങട്ടോ.
ആ പിള്ളേർ ഇവനെ വാരി ഇപ്പം മലത്തി അടിക്കുന്ന കണ്ടോണം.
എന്നെ എന്നെ ഇപ്പം എന്നെ കൊല്ലെല്ലാം കൂടെ
നീ ഓക്കെ അടിച്ചോ?
ആ അതൊക്കെ അവ എഡിറ്റ് ചെയ്യുമല്ലോ നമ്മുടെ സംസാരമൊക്കെ.
കൊടുത്തോ.
ആ
അപ്പൊ നമ്മള് സംഭവം തുടങ്ങുവാണ് ഗൈസ്.
ഡേ ഡേ തല ചൊറിയാടേ.
ഈ വട്ടം എന്നെ കൺഫ്യൂഷൻ ആക്കല്ലേ,
ഡേ ദൂരെ അങ്ങ് ദൃഷ്ടിദ്യുമ്മനെന്നോ വല്ല ഭീമനെന്നോ ഇതൊന്നും എഴുതല്ലേ.
നമ്മൾ മാറി ഇന്ന് എഴുതിക്കോ, എന്നെ കൺഫ്യൂഷൻ ആക്കല്ലേ.
എടി അപ്പുറത്താ തൂണിന്റെ അപ്പുറത്ത് എവിടെയെങ്കിലും നിന്നങ്ങ് എഴുതങ്ങ്.
ഞാൻ വിഷമിച്ചു. നന്നായിട്ട്.
കണ്ടോ മോളെ കളിയാക്കാനായിട്ട്
എടി, നിന്നെ ചോദിക്കാൻ, നിന്നെ കളിയാക്കി ഒരു പട്ടി ഞാൻ ചോദിക്കാനില്ല. പക്ഷെ അതൊക്കെ നന്നായി ചോദിക്കല്ലേ, തോന്നിയാൽ രണ്ട് കൂടി വരും. ജോജി മാമയൊക്കെ മാറിയിരിക്കും.
ഈ വട്ടം എന്നെ കൺഫ്യൂഷൻ ആക്കി എല്ലാം കൂടെ കാണികളെ കൂട്ടി വെക്കുവാണ് ഗൈസ്.
ആ
മോള് മോൾക്ക് എളുപ്പം അറിയാമല്ലോ.
ആണ്
എടി നമ്മൾ പറയുന്ന ഒന്നും നീ എഴുതരുത്, അതൊക്കെ അവൻ കേട്ടോണ്ടിരിക്കുക.
അവളിപ്പോ എഴുതും യേശു, അവൾ എഴുതുന്ന എഴുതുന്നേ അത് എഴുതിയത് ക്രിസ്തു എഴുതില്ല, കാരണം ക്രിയ അറിയത്തില്ല.
ഇരുന്ന് ഇരുന്ന് പറഞ്ഞേ.
അങ്ങനെ ഒന്നും എഴുതരുത്, പിന്നെ അതൊന്നും എഴുതരുത് ഈ പറഞ്ഞത്. എന്നാ അടുത്താക്ക് കൊടുക്ക്.
അല്ലല്ല, അതല്ല, അവിടെ എഴുതിക്കോ, അവിടെ
ആരേലും എഴുത്.
ചുമ്മാ
ഇഷ്ടമുള്ള എഴുതിക്കോ. ഫുഡ്, ജ്യൂസ്, ആരുടെ പേര്, നമ്പര്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എഴുതാം.
അത് തന്നെ എന്തുവാ ഇത്?
ഇപ്പൊ നോക്കുക, അതിന്റെ ഒന്നും സ്പെല്ലിംഗ് അറിയത്തില്ല. ഞാൻ ആലോചിച്ചു, ഇത് ആലോചിച്ചാൽ എന്തുവാ?
മലയാളത്തിൽ എഴുതിയ പോരെ?
ഞാൻ നോക്കുമ്പോ
ബാഗ് ഒന്നും എഴുതിയ സ്പെല്ലിംഗ് അറിയാലോ.
എളുപ്പം അറിയത്തില്ല.
എനിക്കിതൊരു വെറൈറ്റി ആയിട്ട് കിട്ടുന്നില്ല.
വെറൈറ്റി ആയിട്ട് എഴുതാം.
ഞാൻ
ചിമ്പാൻസി നല്ല എഴുതാൻ വന്ന് മിന്നു എഴുതി വരുമ്പോ ചുമ്മാ എന്നാവും.
അയ്യോ, എനിക്കറിഞ്ഞു. ഞാൻ
മൈൻഡ് റീഡ് ചെയ്യാൻ വേണ്ടി നമ്മളിങ്ങനെ കാത്തിരിക്കുക. പിള്ളേരെല്ലാം ആദ്യമേ അങ്ങ് പറയാ ചെയ്യാനുള്ളത് എന്ത് ചെയ്യും.
അത് ഇതാ ഇതിങ്ങനൊന്നും അല്ല. ഇതാ പറഞ്ഞ നിങ്ങളൊരു ഇതില്ല, അവനെ പരീക്ഷിക്കാനല്ലേ നിങ്ങളെ ഇവിടെ നിർത്തിയേക്കുന്നത്. നിങ്ങൾ ആദ്യം
സി സി ടി വി ഒന്ന് സെറ്റ് ചെയ്തില്ലയോ മോളെ?
സി സി ടി വി ഒക്കെ ഒന്നും ഇല്ലണ്ണാ, പണിയില്ലാത്തോണ്ടല്ലേ.
അതാ ഇവിടെ.
എനിക്കും കൂടെ,
അവന്റെ സി സി ടി അവനൊരു പഴം കൂടെ അവൻ വിഴുങ്ങും ഇപ്പം. പിള്ളേരിപ്പം
എഴുതിയോ?
അപ്പൊ എല്ലാരും സെയിം എഴുതിയേക്കുന്നത് രണ്ടുപേരും.
എല്ലാവരും സെയിം എഴുതിയെങ്കിൽ നമ്മളെ നോക്കാം. സെയിം ഒന്നും എഴുതല്ലേ, ആരും പറയുന്നില്ലല്ലോ. എല്ലാവരും എഴുതിയോ? മടക്ക്, ഒരാൾ മടക്കി ഒന്ന് കുലുക്ക്, എന്നെ കാണിക്കരുത്.
കുലി കേറി.
കാരണം അവനെ കാണിക്കരുത്, കാരണം അവനെ വായിക്കാറില്ല.
എന്തുകൊണ്ടാ?
അയ്യോ അതും വീഡിയോക്കകത്ത് വന്ന്
കുഴപ്പമില്ല, നോക്കാം.
അവൻ എഡിറ്റ് നീ തീർന്നു
മാജിക്.
ആരേലും പഴം അങ്ങനെ എഴുതിയിട്ടുണ്ടോ എന്തോ.
എല്ലാവരും ഉഷാറായിട്ട് നിൽക്കുകയാണ്.
നോ റിയാക്ഷനേ.
എവിടുന്ന് തുടങ്ങ എവിടുന്ന് തുടങ്ങണമെന്ന് ആലോചിക്കട്ടെ.
അച്ചു, നീ ഒന്നും എന്താ ചെയ്യരുത്.
ഫസ്റ്റ് ആളെ തുടങ്ങാം. മോളെ എഴുതിയ പേര് മൂന്ന് വട്ടം എൻ്റെ മുഖത്ത് നോക്കിയിട്ട്, ഒരു പേരാ എഴുതിയേക്കുന്നത് അല്ലേ? മൂന്ന് വട്ടം എൻ്റെ മുഖത്ത് നോക്കിയിട്ട് റിപ്പീറ്റ് ചെയ്യും. ചെയ്തോ? രാജു എന്നല്ലേ എഴുതിയേക്കുന്നത്?
അത് ഞാൻ ഇച്ചിരി കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞ് രാധയായേനെ. അത് ആ രണ്ടും എഴുതാത്ത.
ഇനി അടുത്ത ഉം.
പക്ഷെ അവനത് അവള് പറഞ്ഞല്ലേ?
ആ കറക്റ്റ്. അവൻ അവൾക്ക് അറിയാം, എഴുതാൻ അറിയാം.
അച്ചോ ചിരിക്കരുത്.
ഉം. സൂര്യനെ ഭയങ്കര ഇഷ്ടമായതില്ല ഒരാൾക്ക്. സൂര്യനല്ലേ? അല്ലേ?
ആന്നോടി.
ഉം, എടാ,
ഇവ എടാ എന്നെയും കൂടെ ഒന്ന് പഠിപ്പിക്കുക മെന്റലിസം എന്തിനാന്നറിയാമോ?
എടാ, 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 നീ ഇവിടെ നിന്ന് പഠിപ്പിക്കണം.
ഇങ്ങേരെ ഒന്ന് എനിക്ക് ചൂഴ്ന്നെടുക്കാൻ.
കാരണം ഇവിടെ മെൻ ഇച്ചിരി വിളിച്ച് മെന്റലാണ്, അത് മാത്രം
നമുക്കൊന്ന് നിക്കാം മാമ.
ശരിയാ. ഞാൻ സൂര്യനാരായണൻ എഴുതും. ഇവിടെ എന്താ പറഞ്ഞത്?
കൺഗ്രാറ്റുലേഷൻ. ഐഫോൺ ഭയങ്കര ഇഷ്ടമല്ലേ?
ഏ നീ എന്താ എഴുതിയേ?
എല്ലാം ഓക്കെ അല്ലേ? എസ് എസ് ബാക്കി അവളായിരിക്കുമല്ലോ.
എസ് എസ് അല്ല, ഫിഫ്റ്റി ഫൈവ്.
ഫിഫ്റ്റി ഫൈവ് അത് വായിക്കാൻ എനിക്കൊക്കെ എസ് എസ്
ആ, അത് തന്നെ.
ഇത് ചെയ്യട്ടോ.
കഴിഞ്ഞല്ല, എല്ലാരും പറഞ്ഞു.
ആ കൈ അടിച്ച് പാസ്സാക്ക.
Thank you, thank you, thank you.
എടാ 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 എടാ, ഞങ്ങളെ കൂടെ.